ഉപ്പുതറ 9 ഏക്കർ ഹരിഹരപുരം ശ്രീ ഉമാമഹേശ്വര ദേവി ക്ഷേത്രത്തിലെ 7 ാമത് പ്രതിഷ്ഠാ മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി പാലാ പൂവരണി തേവനങ്കോട്ട് ഇല്ലത്ത് നാരായണൻ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രാചാര ചടങ്ങുകൾ നടക്കുന്നത്. ഇന്ന് ആരംഭിച്ച ഉത്സവം 30-ന് സമാപിക്കും.
ഹൈറേഞ്ചിന്റെ കൈലാസം എന്നറിയപ്പെടുന്ന അഷ്ടദിക്കുകളും മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതും കുടുംബ ഐശ്വര്യ വരദായകരായ ഉമൈമഹേശ്വരന്മാർ രുദ്ര രുദ്രാണി ഭാവത്തിൽ കുടികൊള്ളുന്നതും കന്നിമൂലയിൽ ഗണപതി ഭഗവാനും രുദ്രാദേവിയും അയ്യപ്പനും നാഗദൈവങ്ങളും കുടികൊള്ളുന്ന 9 ഏക്കർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം 28, 29, 30 തീയതികളിലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രി പാലാ പൂവണ്ണി തേവനങ്കോട്ട് ഇല്ലത്ത് നാരായണൻ പരമേശ്വരൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി വാസുദേവ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രാചാര ചടങ്ങുകൾ നടക്കുന്നത്.
വളരെ വിപുലമായ രീതിയിലാണ് ഈ പ്രതിഷ്ഠാദിന മഹോത്സവം കൊണ്ടാടുന്നത്. ഒന്നാം തീയതി രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അതുപോലെ തന്നെ തേവണങ്കോട്ടില്ലത്ത് നാരായണൻ പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാകലശപൂജ, കലശപൂജയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് മഹാപ്രസാദഊട്ട് നടത്തപ്പെടും. അതിനുശേഷം വനപ്പേച്ചി അമ്മൻ കോവിലിൽ നിന്നും താലപ്പൊലി ഘോഷയാത്രയോടുകൂടി ക്ഷേത്രാങ്കണത്തിലെത്തി ക്ഷേത്രാങ്കണത്തിൽ വൈകിട്ട് 7:30-യോടുകൂടി ദീപാരാധന നടക്കും. ആ ദീപാരാധനയ്ക്ക് ശേഷം ആകാശവിസ്മയം, അതുപോലെ തന്നെ കൈകൊട്ടിക്കളി, അതുപോലെ തന്നെ സൂപ്പർ ഹിറ്റ് ഗാനമേളയോടുകൂടിയാണ് ഈ വർഷത്തെ ഉത്സവം നടത്തപ്പെടുന്നത്.
പ്രതിഷ്ഠാ ദിനമായ 30-ന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മഹാകലശപൂജ, കലശാഭിഷേകം, വിശേഷാൽ പൂജ എന്നീ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം മഹാപ്രസാദമൂട്ട്. വൈകിട്ട് 5 മണിക്ക് വനപ്പേച്ചി അമ്മൻ കോവിലിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര, 7-ന് ആകാശ വിസ്മയം, 7:30-ന് കൈകൊട്ടിക്കളി, 8-ന് പൊതുസമ്മേളനം, 9-ന് സൂപ്പർ ഹിറ്റ് ഗാനമേള എന്നിവയും നടക്കും. ഗാനമേളയോടെ ഈ വർഷത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങുകയും ചെയ്യും. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്ര സെക്രട്ടറി ഷാൽ വെട്ടിക്കാട്ടിൽ, പ്രസിഡന്റ് പി.എം. രാജേഷ്, രക്ഷാധികാരി സോമൻ പിള്ള, എസ് കുഞ്ഞുമോൻ, സിജു കെ തങ്കപ്പൻ, ഗിരീഷ് കെ.ജി. തുടങ്ങിയവർ നേതൃത്വം നൽകും. IDUKKIVISION NEWS, Upputhara.